ഞാൻ അദ്ദേഹത്തെ നിങ്ങൾ ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു, ഞാൻ അവസാനിപ്പിക്കുന്നു. എങ്ങനെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന government B J P government.
പ്രിയങ്കരനായ ഉണ്ടാക്കി എഴുപത്തി രണ്ടായിരം കോടി രൂപ കർഷകരുടെ കടം എഴുതിത്തള്ളി. ലോകം മുഴുവൻ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു. എഴുപത്തിരണ്ടായിരം കോടി പല രാജ്യത്തും ബഡ്ജറ്റില്ലാത്തത് എഴുതിത്തള്ളി പാവപ്പെട്ട കർഷകരുടെ. ഇവരെന്താ ചെയ്തത്? അവര് പണമുണ്ടാക്കി, രാജ്യത്തിനല്ല, അവർക്ക് ബി ജെ പിക്ക് പണമുണ്ടാക്കി, അദാനിക്ക് പണമുണ്ടാക്കി. പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരനാണ് അദാനി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയി മാറിയപ്പോൾ അദാനിയുടെ സ്വത്ത് എത്രയായിരുന്നു? ഇപ്പോഴുള്ള സ്വത്ത് എത്രയാ? പത്തിരട്ടിയാണോ കൂടിയത്? നൂറിരട്ടിയാണോ കൂടിയത്? അതോ ആയിരം ഇരട്ടിയാണോ കൂടിയത്? അതിനേക്കാൾ അപ്പുറം പോയി അയാളുടെ സ്വത്ത്. ബി ജെ പി പണമുണ്ടാക്കി കോടികൾ സി ബി ഐയെ വിട്ട് റെയ്ഡ് ചെയ്യിപ്പിച്ചു. സെറ്റിൽമെന്റ് അഞ്ഞൂറ് കോടി, സെറ്റിൽമെന്റ് ആയിരം കോടി, പതിനായിരക്കണക്കിന് കോടി രൂപ ഉണ്ടാക്കി. എന്നിട്ട് ഇപ്പോ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു കോൺഗ്രസിന്റെ. കേട്ടിട്ടുണ്ടോ? തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ കാശ് മുടക്കണ്ട, ഞങ്ങൾ കോടികൾ മുടക്കും. ഞങ്ങൾ അവരോട് പറയുന്നു, ഈ രാജ്യത്തെ പാവപ്പെട്ടവന്റെ അമ്പത് രൂപ നോട്ട് കൊണ്ട്, നൂറ് രൂപ നോട്ട് കൊണ്ട്, അവൻ തരുന്ന അഞ്ഞൂറ് രൂപ കൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട, അത് ജയിക്കാൻ കഴിയും. പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കും. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ, നിങ്ങൾ എന്റെ വാക്ക് ശ്രദ്ധിച്ചോളണം, അധികാരത്തിൽ വന്നാൽ എന്നല്ല ഞാൻ പറഞ്ഞത്, അധികാരത്തിൽ നമ്മൾ വരുമ്പോൾ, നമ്മൾ അധികാരം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ പാവപ്പെട്ട സ്ത്രീകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ഒരു വർഷം ഒരു ലക്ഷം രൂപ കൊടുക്കും. അതാണ് നമ്മുടെ വാഗ്ദാനം. ഇത് മോഡിയുടെ വാക്കല്ല, രാഹുൽ ഗാന്ധിയുടെ വാക്കാണ്. രാഹുൽ ഗാന്ധിയുടെ വാക്കാണ്. ഒരു ലക്ഷം രൂപ പാവപ്പെട്ടവരുടെ അക്കൗണ്ടിലേക്ക്, സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കും. നിങ്ങളെ അംഗൻവാടി ടീച്ചർമാരോടും ആശാ വർക്കർമാരോടും സാക്ഷരതാ പ്രേരകന്മാരോടും പറഞ്ഞേക്ക്, കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോൾ അവരുടെ വരുമാനം ഇരട്ടിയാക്കും.
ചെറുപ്പക്കാർക്ക് ഡിഗ്രി കഴിഞ്ഞാൽ അപ്രന്റീസ്ഷിപ്പാണ്, അവർക്ക് ജോലി കിട്ടുന്നത് വരെ സഹായം കൊടുക്കും. കർഷകരെ താങ്ങി നിർത്തും. എല്ലാ വിഭാഗം പാവപ്പെട്ട ജനങ്ങളെയും താങ്ങി നിർത്തും. കോൺഗ്രസ് നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ ഒരു ഗവൺമെന്റ്. ഇപ്പൊ നാട്ടിൽ എന്താ നടക്കുന്നത്? വ്യാപകമായി ഇന്ത്യയിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് എഴുപത്തിയാറ് ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ കത്തിച്ചു കളഞ്ഞത് ഇരുന്നൂറ്റി അമ്പത്തിനാല് പള്ളികളാണ്. ആസാമിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കയറി, ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കയറി കാവിക്കൊടി ഉയർത്തിയാണ് സംഘപരിവാർ സംഘടനകൾ. ക്രിസ്തുവിന്റെ പ്രതിമ വേണ്ട, പുണ്യാളന്മാരുടെ പ്രതിമ വേണ്ട, നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് സെന്റ് ജോസഫ് ഉണ്ടെങ്കിൽ മാറ്റണം, സെയിന്റ് തോമസ് ഉണ്ടെങ്കിൽ മാറ്റണം, സെയിന്റ് മേരീസ് ഉണ്ടെങ്കിൽ മാറ്റണം. ആ പേരൊന്നും ഇവിടെ വേണ്ട. ലോഹയിട്ട് സ്കൂളിൽ പഠിപ്പിക്കാൻ അച്ഛന്മാര് വരണ്ട, കന്യാസ്ത്രീകൾ അവരുടെ വേഷത്തിൽ വരണ്ട, വന്നാൽ വിവരമറിയും. നൂറുകണക്കിന് പാസ്റ്റർമാർ, വൈദികർ ജയിലുകളിലാണ്. രാജ്യത്തുടനീളം ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു. നമ്മളറിയണം, അപകടകരമായ നിലയിലേക്ക് ഇവര് രാജ്യത്തെ കൊണ്ടുപോകുന്നു. അവർ പറയുന്നു ക്രൈസ്തവർ മതപരിവർത്തനം നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഇന്ത്യയുടെ ജനസംഖ്യ സെൻസസിൽ ഇന്ത്യയുടെ ജനസംഖ്യ ജനസംഖ്യയിൽ രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ശതമാനമായിരുന്നു ക്രൈസ്തവരുടെ സംഖ്യ. അമ്പത്തൊന്നിൽ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം. രണ്ടായിരത്തി പതിനൊന്നിൽ, അതാണ് അവസാനത്തെ സെൻസസ്. അപ്പൊ എത്രയായിരുന്നു ക്രൈസ്തവരുടെ ജനസംഖ്യ? കൂടിയോ? രണ്ട് പോയിന്റ് മൂന്ന് ഒമ്പത് ഉണ്ടായിരുന്നത് രണ്ട് പോയിന്റ് മൂന്ന് ഏഴായി കുറഞ്ഞു. ക്രൈസ്തവർ മതപരിവർത്തനം നടത്തിയിരുന്നുവെങ്കിൽ ഇപ്പൊ എത്രയായിരുന്നു ജനസംഖ്യ? അപ്പൊ ഇവരുടെ കള്ളക്കണക്കാണ്. ഇവരെ ഒരു വിഭാഗം ജനങ്ങളെ ഒറ്റപ്പെടുത്താൻ നോക്കിയാണ്, അരക്ഷിതത്വം ഉണ്ടാക്കാൻ നോക്കുന്നു, ക്രൈസ്തവരെ പൊതുശത്രുവാക്കാൻ നോക്കുന്നു, അവരെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഭിന്നിപ്പിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ്. അതിനുള്ള മറുപടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കൊടുക്കേണ്ടത്. അവിടെ അണ്ണനാണ് ഭരിക്കുന്നതെങ്കിൽ ഇവിടെ തമ്പിയാണ്. അണ്ണനും തമ്പിയും തമ്മിലുള്ള ബന്ധമാണ് പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ളത്.